Shri SN RAGHUCHANDRAN NAIR ചേരുന്നു. RAGHUCHANDRAN NAIR, വാണിജ്യ വ്യാപാര വ്യവസായ മേഖല ബജറ്റിൽ നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ നീക്കി വെച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് നമ്മൾ കാണാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യം. ആദ്യം ഞാൻ പറയട്ടെ, ഈ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ പറയുന്നൊരു കാര്യമാണ്. ഒരു ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു, ഒരു ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബഡ്ജറ്റിൻ്റെ അകത്ത് പ്രോഗ്രസ് എത്ര എത്തി, എത്ര നമുക്ക് എത്താൻ പറ്റി, അതിൽ എന്താണ് തുടങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് ഓരോ വർഷവും നമ്മൾ ബഡ്ജറ്റ് വന്നിട്ട് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യം മറന്നിട്ട് പുതിയൊരു കാര്യങ്ങൾ പറയുമ്പം നമുക്കിത് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്നാലും ഈ ബഡ്ജറ്റിൻ്റെ അകത്ത് കുറച്ച് പോസിറ്റീവായിട്ടൊരു കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്, ഒന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് വിഴിഞ്ഞം തുറമുഖം അവർ പറയുന്നത് 2028-നകത്ത് പൂർത്തീകരിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എടുക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ 2023 വർഷത്തിനകത്ത് വിഴിഞ്ഞം പ്രോജക്റ്റ് എല്ലാ ഫേസസും തീർക്കുന്നുള്ളതാണ്. അത് സന്തോഷകരമായിട്ടൊരു കാര്യം. പിന്നെ ഉള്ളൊരു കാര്യം നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇവിടുന്ന് പുതിയൊരു കണക്ടിവിറ്റി വിഴിഞ്ഞം കൊല്ലം ടു പുനലൂർ പുതിയൊരു കണക്ടിവിറ്റി റോഡ്, അത് കണക്ടിവിറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് നേട്ടമാണ്. പിന്നെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോറിന് ഊന്നൽ നന്നായി കൊടുത്തിട്ടുണ്ട്. പിന്നെ മെട്രോയുടെ കാര്യം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ് വർഷങ്ങളോളം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ആ മെട്രോയുടെ കാര്യം ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ വർഷം തന്നെ മെട്രോയുടെ കാര്യം. പക്ഷേ ഈ വർഷം തുടങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല. കാര്യം മെട്രോയുടെ സ്റ്റഡി നടത്തിയ ശേഷം അതിനായിട്ടുള്ള ബാക്കിയുള്ള DPR ഒക്കെ വന്ന ശേഷം ആ അലൈൻമെൻ്റൊക്കെ ഇപ്പോൾ തീരുമാനമായ സ്ഥിതിക്ക് അതിന് ആ അലൈൻമെൻറ്റ് അനുസരിച്ചുള്ള DPR ഒക്കെ വേണ്ടി വരും. എന്നാലും ആ തുടങ്ങാനായിട്ടുള്ള സാഹചര്യം വന്നു. പക്ഷേ നമ്മൾ മെട്രോ എങ്ങനെ ചെയ്യുന്നു, നമ്മൾ വ്യക്തമായിട്ട് ഞങ്ങളെ ബിസിനസ് കമ്മ്യൂണിറ്റി ഭാഗത്ത് എല്ലാവരും പറയുന്നത്, മെട്രോ ചെയ്യുമ്പോൾ ഏതായാലും കാലതാമസം വന്നു, മെട്രോ ചെയ്യുമ്പം അണ്ടർഗ്രൗണ്ട് ആയിരിക്കണം, ഭൂമി അടിയിൽ തന്നെ മെട്രോ പോകേണ്ടി വരും. തിരുവനന്തപുരത്ത് നമ്മൾ ബാക്കി സിറ്റി പോലെ മെട്രോയുടെ കംപ്ലീറ്റ് ഭൂമിയുടെ മുകളിൽ കൂടെ പോയാൽ നമുക്ക് തിരുവനന്തപുരത്ത് ഹെറിറ്റേജ് സിറ്റിയാണ്, അപ്പോൾ ആ സിറ്റിക്കകത്തുള്ള ഭംഗിയെല്ലാം പോകും എന്നുള്ളതാണ്. അപ്പം അതിനൊരു ക്ലാരിറ്റി നമുക്ക് വരാറുണ്ട്. പിന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നോക്കുമ്പം അദ്ദേഹം പുതിയൊരു സാധനം കൊണ്ടുവന്നിരിക്കുന്നത് കോപ്പറേറ്റീവ് ഹൗസിങ്. അപ്പോൾ ഈ കോപ്പറേറ്റീവ് ഹൗസിംഗ് എന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ കൈരളി ചാനൽ FM 1 ട്രയലുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു എന്താ ഈ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്മൾ മറ്റേ മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ഹൗസിംഗ് കൊടുക്കാനായിട്ട്.
അല്ല, ഇതല്ലേ കെ ഹോംസ് ആണോ? അല്ല, കെ ഹോംസ് ആണോ?
അല്ലല്ല.
അല്ല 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 അല്ല, കെ ഹോംസ് വേറെ.
കെ ഹോംസ് അല്ല,
ഓക്കെ,
കോപ്പറേറ്റീവ് ഹൗസിംഗ്. അപ്പോൾ കെ ഹോംസിന് പറഞ്ഞാൽ മറ്റേ ടൂറിസം സെൻറ്ററിൻ്റെ അടുത്തുള്ള 10 കിലോമീറ്റർ.
ടൂറിസം അതെ.
ഇത് കോപ്പറേറ്റീവ് ഹൗസിംഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ഭവനം കൊടുക്കാനായിട്ടുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ഒരു 40-50 ലാക്സ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഇത് ചോദിച്ചു, ഇത് എങ്ങനെ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ അത് കോപ്പറേറ്റീവ് സൊസൈറ്റി മാതൃകയിൽ. ഞാൻ പറഞ്ഞു കോപ്പറേറ്റീവ് സൊസൈറ്റി മാതൃകയിൽ ചെയ്യണമെങ്കിൽ ബോംബെ പോലെയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ്, ബോംബെയിൽ എല്ലാ ട്രാൻസാക്ഷൻ നടക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അപ്പോൾ സൊസൈറ്റി ആണ് ഭൂമി വാങ്ങിക്കുന്നതും ആ സൊസൈറ്റിയിൽ വാങ്ങിക്കുന്ന ഫ്ലാറ്റ് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഷെയർ കൊടുക്കാറേ ഉള്ളൂ. അവർക്ക് ഭൂമിയുടെ ഷെയർ, ഭൂമിയുടെ അൺഡിവൈഡ് ഷെയർ കിട്ടാറില്ല. അപ്പോൾ അത് കൂടാതെ തന്നെ അത് റെഗുലേറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വെരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയാണ് ബോംബെയിൽ ചെയ്യുക. അപ്പോൾ അതേ രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നതെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട്. കാരണം ആൾക്കാരുടെ ഇടയ്ക്ക് ആര് ഭൂമി വാങ്ങിച്ചാൽ, ആര് ഫ്ലാറ്റ് വാങ്ങിച്ചാൽ അവർക്ക് ഭൂമിയുടെ ഒരു ഷെയർ കിട്ടണമെന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. അപ്പം കൂടാതെ അഫോർഡബിൾ ഹൗസിംഗ് ആണ് അദ്ദേഹം പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അഫോർഡബിൾ ഹൗസിങ്ങിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കുറവ് വരുത്തിയിട്ടില്ല. Kerala ത്തിലെ ഹയസ്റ്റ് സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. ഇന്ന് നമുക്ക് 10% ആണ്. 8+2 എന്ന് പറയുന്നത് 10% ആണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. അത് നാഷണൽ ലെവലിൽ 5+2 ആക്കേണ്ട സമയമായി കഴിഞ്ഞു. അപ്പോൾ അത് പരിശോധിക്കാമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ 2023-24 അദ്ദേഹം കൊണ്ടുവന്ന ബഡ്ജറ്റ് പ്രപ്പോസൽ ജോയിൻറ്റ് വെഞ്ചർ എഗ്രിമെൻറ്റ്സിനൊക്കെ പവർ ഓഫ് അറ്റോർണി വെച്ച് നമുക്ക് ആ ബിൽഡറും ആ ലാൻഡ് ഓണർ റീപ്രസെൻറ്റ് ചെയ്ത് ബിൽഡറിന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള റൈറ്റ് അതിൽ കൊടുത്തിരുന്നു. പക്ഷേ അതിനകത്ത് ഒരു ടെക്നിക്കൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അകത്തിന് വന്ന ഒരു ഇൻ്റർപ്രിട്ടേഷൻ പ്രോബ്ലം വന്നു, അത് നടപ്പിലാക്കാൻ പറ്റിയില്ല. അത് ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് അത് മാറ്റി തരാമെന്ന് പറഞ്ഞെങ്കിലും ഈ ബഡ്ജറ്റ് ഞാൻ കണ്ടില്ല ആ കാര്യം. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാൻ കാണുന്ന ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് വലിയ ബേർഡൻ ഒന്നും ആർക്കും തലയിൽ വലിയൊരു ബേർഡൻ വന്നിട്ടില്ല. ഇപ്പം ലാൻഡ് ടാക്സ് കൂട്ടിയെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ ലാൻഡ് ടാക്സ് ഒന്നും അത്ര വലിയൊരു ലാൻഡ് ടാക്സ് കൂട്ടലൊന്നുമല്ല. ലാൻഡ് ടാക്സ് കയ്യിൽ നിൽക്കാൻ പറ്റുന്നവർക്ക് കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലേ ഉള്ളൂ. ബട്ട് ഫിനാൻഷ്യൽ എല്ലാത്തിനും അതേ പറയുന്നത് വകയിരുത്തിയിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്.
അതെ,
തുടക്കം മുതൽ അവസാനം വരെ കേട്ടോണ്ടിരുന്ന വകയിരുത്തിയിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്. ഈ വകയിരുത്തുമ്പോൾ ഇതിനുള്ള സോഴ്സ് എവിടെയാണെന്നും കൂടെ പറഞ്ഞാൽ നന്നായിരിക്കും.
ആ എവിടുന്ന് എടുത്ത് കൊടുക്കുന്നുള്ളതാണ്.
അതാണ് ഞങ്ങൾ ചോദിച്ചത്. ഞാനും ചോദിച്ചു ഈ വകയിരുത്തി, അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിലെ ഡോക്യുമെൻ്റ് ഉണ്ട്, ഞാൻ ഡോക്യുമെൻറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് ഒന്ന് മോണിറ്റർ ചെയ്താൽ, ഞാൻ ഇത് ഇപ്പോൾ പീരിയോഡിക്കലായിട്ട് ഇത് ഈ ബഡ്ജറ്റിൻ്റെ എനിക്ക് തോന്നുന്നത് janam TV ചെയ്യേണ്ടത് എല്ലാ ക്വാർട്ടർലി ഒരു റിവ്യൂ നടത്തണം. ഈ ബഡ്ജറ്റിൻ്റെ ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യും. 3 മാസം കഴിയുമ്പോൾ ബഡ്ജറ്റ് എവിടെ നിൽക്കുന്നുള്ള റിവ്യൂ നടത്തിയാൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ബഡ്ജറ്റ് എങ്ങോട്ട് പോയിരിക്കുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് അറിയാൻ പറ്റും.
അല്ല, ഇതിൽ ഇപ്പോൾ എനിക്കൊരാൾ അയച്ചു തന്നിരിക്കുകയാണ്. അതിൽ കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ ആ പ്രഖ്യാപനം നടപ്പിലാക്കാതെ പോയത്. ഇപ്പോൾ നോക്കൂ, വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിങ് റോഡ് അത് കഴിഞ്ഞ ബഡ്ജറ്റിലുണ്ടായതാണ്. അതിന് ഭൂമി പോലും ഏറ്റെടുത്തിട്ടില്ല.
വീണ്ടും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അതിൻ്റെ അകത്ത് അനിൽ അതിലുള്ള വ്യത്യാസമാണ്. ഈ വിഴിഞ്ഞം നാവായിക്കുളം റോഡ് കംപ്ലീറ്റ് ഫണ്ട് ചെയ്യുന്ന സെൻട്രൽ ഗവൺമെൻറ്റാണ്.
ആ
ഈ വരിക്കുന്ന ഭൂമി കംപ്ലീറ്റ് ഏറ്റെടുക്കാനായിട്ട് സെൻട്രൽ ഗവൺമെൻറ് 45 മീറ്റേഴ്സ് വരെ അവർ ഏറ്റെടുക്കാൻ അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. കാര്യം 45 മീറ്റേഴ്സ് റോഡല്ല നമുക്ക് അവിടെ വേണ്ടത്. ബാക്കി ഒരു 60 മീറ്റേഴ്സ് റോഡില്ലാതെ നമ്മളിപ്പോഴത്തെ ഹൈവേ തന്നെ 60 മീറ്റേഴ്സാണ്. അപ്പോൾ 45 പ്ലസ് സർവീസ്, രണ്ട് സർവീസ് റോഡും കൂടെ വരുമ്പോൾ അത് 50 മീറ്റേഴ്സ് ആവും, ഓർ 60 മീറ്റേഴ്സ് ആവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഡൽഹി ചെന്നപ്പോൾ അവർ പറഞ്ഞു 45 മീറ്റേഴ്സാണ് നിങ്ങളെ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, is it inclusive of Is it inclusive service road? ആ ഇൻക്ലൂസീവ് ഓഫ് സർവീസ് റോഡ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മെയിൻ കാരേജ് വേ എന്ന് പറഞ്ഞാൽ 30 മീറ്റർ ആവും. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് we are spending the money for taking over the property. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ വീതി കൂട്ടിയാൽ നമുക്ക് അത് ഞങ്ങളുടെ സെൻട്രൽ ഗവൺമെൻറ് അതിന് അത്ര അലോക്കേഷൻ വേണ്ടി വരും. അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഭാഗത്തിന് കുറച്ച് അവരുടെ ഒരു ഷെയർ തരുവാണെങ്കിൽ ബാക്കി അതെനിക്കൊന്ന് ഈ പ്രാവശ്യം CM ഡൽഹിയിൽ ചെന്നിട്ട് ശ്രീ നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചിട്ട് അതിനൊരു ധാരണയായിട്ടുണ്ട്. അവരുടെ ഭാഗത്തിന് അത് 60 മീറ്റേഴ്സ് ആക്കി എടുക്കാനുള്ള ഒരു ധാരണ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ബഡ്ജറ്റിൽ ഒന്നുകൂടെ ഒരു ഊന്നൽ കൊടുത്ത് പറഞ്ഞിരിക്കുന്നത്.